അപ്പൊ ഒന്ന് ജംഇന് വഴിയുണ്ടെങ്കിൽ ജംഅ് തന്നെയാണ് ചെയ്യേണ്ടത്. രണ്ട് തർജീഹ്, രണ്ടാലൊന്നിന് പ്രാമുഖ്യം നൽകുക. ഇനി തർജീഹിന്റെ മറ്റൊരു വഴിയാണ് നസ്ഖ്. അപ്പൊ രണ്ടും വന്നു, ഇതിന് പറ്റൂല. ഒന്ന് ആദ്യം പറഞ്ഞ ഹുക്കുമാണ്, മറ്റത് പിന്നെ പറഞ്ഞ ഹുക്കുമാണ്. മനസ്സിലായി? അപ്പൊ എന്ത് മനസ്സിലാക്കാം? ആദ്യം പറഞ്ഞ ഹുക്കുമിനെ രണ്ടാമത്തെ ഹുക്കുമ് കൊണ്ട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ രണ്ടും സ്വഹിയാണ്. പക്ഷെ ആദ്യം അങ്ങനെ പറഞ്ഞിരുന്നു, പിന്നെ നബി ഇങ്ങനെ ഇത് പുതിയ വഹി വന്നപ്പോ പുതിയ നിയമം പഠിപ്പിച്ചു, അപ്പൊ ആ നിയമം മാറിയിട്ടുണ്ട്. അപ്പം തർജീഹായി, രണ്ടും സ്വഹിയല്ലേ? സ്വഹിയാണ്. ഉദാഹരണം നമ്മൾ മുമ്പ് ക്ലാസ് പറഞ്ഞിട്ടുണ്ട്, ഉദയത്തിന്റെ മാംസം 3 ദിവസമേ സൂക്ഷിക്കാൻ പാടുള്ളൂ എന്ന് ബുഖാരി മുസ്ലിം ഹദീസുണ്ട്. എന്നാൽ മറ്റൊരു ഹദീസിൽ ഞാൻ നിങ്ങളോട് അങ്ങനെ പറഞ്ഞിരുന്നു എന്നാൽ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ പിന്നെ രണ്ടും സ്വഹിയാണ്, രണ്ടും വൈരുദ്ധ്യമാണ്. പക്ഷെ വൈരുദ്ധ്യമല്ല, ഒന്നാദ്യം പറഞ്ഞതാണ്, മറ്റത് പിന്നെ പറഞ്ഞ. അപ്പൊ നമ്മൾ എടുക്കേണ്ടത് ഏതാണ്? രണ്ടാമത്തേതാണ്. അതിനർത്ഥം ഒന്നാമത്തേത് തള്ളുന്നാണോ? അല്ല, ഒന്നാമത്തെ സ്വഹിയാണ്, നബി പറഞ്ഞതാണ്, അന്നതായിരുന്നു വിധി, എന്നാൽ ഇന്നതല്ല വിധി. അത് തർജീഹിന്റെ മറ്റൊരു വകുപ്പാണ്. ഇനി അതിനും വകുപ്പില്ല, ജമ്മ് ചെയ്യാൻ കഴിയുന്നില്ല, തർജീഹിനും വഴിയില്ല, നസ്ഖും അവിടെ വാദിക്കാൻ കഴിയുന്നില്ല. അങ്ങനത്തെ സംഭവം വന്നാൽ മൂന്നാമത്തെ വകുപ്പുള്ളത് തവഖുഫ്. ചിലർ നസ്ഖിനെ മൂന്നാമത്തെ എണ്ണി, നസ്ഖിനെ മൂന്നാമതായി എണ്ണി, ചിലർ നസ്ഖിനെ തർജീഹിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടും പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ 3 അല്ലെങ്കിൽ 4, 3 പോലെ തവഖുഫ്, തവഖുഫ്. അപ്പൊ രണ്ടും കൂടെ ജമ്മ് ചെയ്യാൻ വകുപ്പില്ല, രണ്ടാൽ ഒന്നിനെ മുന്തിക്കാനും പ്രത്യേകിച്ച് വഴി കാണുന്നില്ല എങ്കിൽ തൽക്കാലം രണ്ടും മാറ്റിവെക്കും. നമ്മളപ്പോൾ മനസ്സിലാക്കിയ വൈരുദ്ധ്യമുണ്ടാവില്ല. ഇതിപ്പോ എങ്ങനെ തോന്നിയത്, അതിന് എന്താണ് വസ്തുത എന്നൊരു പക്ഷേ നമുക്ക് മനസ്സിലാവാത്തത് കൊണ്ട് നമുക്ക് വൈരുദ്ധ്യമായി തോന്നുകയാണ്. അതൊരു പക്ഷേ പിന്നീട് നമ്മളെക്കാൾ അറിവുള്ള ഒരാളാരെങ്കിലുമൊക്കെ അതിൻ്റെ ശരിയായ വശം കണ്ടെത്തിക്കൊള്ളും. അതുവരെ തൽക്കാലം രണ്ടും മാറ്റിവെക്കും. തള്ളുക എന്നതൊന്നുമില്ല, ഹദീസ് തള്ളുക എന്ന വകുപ്പില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പം അങ്ങനെ ഖുർആനെതിരാണ്, ബുദ്ധിക്കെതിരാണ്, തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞു എന്നൊക്കെ ചില മനുഷ്യന്മാർ പ്രസംഗിച്ചത്, അതൊന്നുമില്ല. അങ്ങനത്തെ പരിപാടിയൊന്നും പഠന ലോകത്തില്ല. അപ്പൊ ഒന്ന് ജംഅ്, രണ്ട് തർജീഹ്, മൂന്ന് തവഖുഫ്. തവഖുഫ് പറഞ്ഞാൽ മാറ്റി നിർത്തുക എന്നാണ്. തൽക്കാലം അതിൽ ഒരു വിധിയും പറയാൻ പോകുന്നില്ല, അതവിടെ നിൽക്കട്ടെ. നമുക്കതിൽ കൂടുതൽ, നമുക്കല്ല ഗവേഷകന്മാർക്ക് കൂടുതൽ അതിലെന്തെങ്കിലുമൊക്കെ ഒരു വെളിച്ചം കിട്ടുമ്പോൾ അപ്പോൾ പറയാം. അപ്പൊ ഈ രണ്ടിനും പറ്റില്ലെങ്കിൽ തവഖുഫ്. പക്ഷേ മുസ്ലിം ലോകത്ത് ഇങ്ങനെ തവഖുഫ് ചെയ്യപ്പെട്ട ഒരു ഹദീസ് പോലുമില്ല. ഒറ്റ ഹദീസെങ്കിലും ഇത് രണ്ടിനും പറ്റാതെ ഇതിലേക്ക് മാറ്റിച്ച ഒന്നുണ്ടോ ചോദിച്ചാൽ ഇല്ല. എല്ലാത്തിലും ഒന്നുകിൽ ജംഉണ്ട്, അല്ലെങ്കിൽ തർജീഹുണ്ട്. പിന്നെ എന്തിനാ മറ്റേ പറഞ്ഞത്? അതൊരു വകുപ്പ്, ഇത് രണ്ടും പറ്റാതെ വന്നാൽ അതാണ്. പക്ഷെ പറ്റാതെ വന്നിട്ടില്ല, അങ്ങനത്തെ ഒരു വകുപ്പ്, ഒരു ഗതി ഇല്ല. അപ്പൊ ഇതാണ് തആറുദ്. ഈ അഭിപ്രായ വ്യത്യാസങ്ങളാൽ ഹുക്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. അപ്പൊ രണ്ട് റിവായത്തിനെ വൈരുദ്ധ്യമായി കാണുമ്പോൾ ഒരു പണ്ഡിതൻ ജംഅ് ചെയ്യും, മറ്റേ പണ്ഡിതൻ പറഞ്ഞു ജംഇനോട് വകുപ്പില്ല, തർജീഹാണ് വേണ്ടത്. വൈരുദ്ധ്യം ഉണ്ടാവില്ല. അപ്പൊ അതിന്റെ എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് നമുക്കറിയാത്തോണ്ടാണ്. അപ്പൊ നമുക്ക് ആപേക്ഷികമാണ് വൈരുദ്ധ്യം. യഥാർത്ഥത്തിൽ വൈരുദ്ധ്യമുണ്ടോ? ഇല്ല, യഥാർത്ഥത്തിൽ വൈരുദ്ധ്യമില്ല. ഗവേഷകന് ആപേക്ഷികമായി അത് വൈരുദ്ധ്യമായി അനുഭവപ്പെടുന്നു. അത് അദ്ദേഹത്തിന്റെ അറിവിന്റെ പരിമിതി കൊണ്ടായിരിക്കാം, അദ്ദേഹത്തിന്റെ ശ്രദ്ധ കുറവായിരിക്കാം, അദ്ദേഹത്തിന് അതിന്റെ മറ്റു വ്യത്യസ്തമായ വഴികൾ കിട്ടാത്തത് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് അദ്ദേഹത്തിന് മാത്രം അനുഭവപ്പെട്ട ഒന്നാണ് വൈരുദ്ധ്യം എന്ന തോന്നൽ. യഥാർത്ഥത്തിൽ അതിൽ വൈരുദ്ധ്യമില്ല. അതെന്താ പ്രശ്നം? സ്വഹിയാണ്, പ്രധാന ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, സ്വഹിയാണ്. അതാണ്. അപ്പൊ സ്വഹി അല്ലാതെ പറ്റില്ല. അപ്പൊ ഇതെടുത്തിട്ട് ചില ആളുകൾ പറയും, കണ്ടോ ഒരാൾ ഇങ്ങനെ പറഞ്ഞു, മറ്റൊരാൾ രണ്ടും ബുഖാരി ഉണ്ട്, എങ്ങനെ നമ്മൾ എടുക്കുകയായിരിക്കും? അത് നമ്മുടെ യുക്തിക്കാ പ്രശ്നം. പണ്ഡിതന്മാർ കണ്ട വഴി സ്വീകരിച്ചാലോ ഇതിലൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇത് അഭിപ്രായ വ്യത്യാസത്തിനുള്ള കാരണങ്ങളിൽപ്പെട്ട ആറാമതൊരു കാരണമായി പലരും എണ്ണിപ്പറയുന്നു. അപ്പൊ ഒന്ന് പറഞ്ഞത് അറബി പദങ്ങളുടെ അർത്ഥവ്യത്യാസങ്ങൾ, രണ്ട് റിപ്പോർട്ടുകളിൽ വരുന്ന വിവിധ വീക്ഷണങ്ങൾ, മൂന്ന് സ്രോതസ്സുകളെ പറ്റിയുള്ള വീക്ഷണ വ്യത്യാസങ്ങൾ, നാല് അടിസ്ഥാന നിയമങ്ങളിൽ വരുന്ന വീക്ഷണ വ്യത്യാസങ്ങൾ, അഞ്ച് ഖിയാസിന്റെ ഗവേഷണ ഇജ്തിഹാദുമായി ബന്ധപ്പെട്ട് വരുന്ന വ്യത്യാസങ്ങൾ, ആറ് പരസ്പര വൈരുദ്ധ്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന നിലപാടുകളിലെ മാറ്റങ്ങൾ. ഈ ആറു കാരണങ്ങളാൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. അപ്പൊ ആ അഭിപ്രായ വ്യത്യാസം വരാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്താ പറയുക, അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത എന്താ നിലപാടില്ലേ, ഖുർആൻ ഹദീസ് നോക്കിയാൽ പോരെ എന്ന് വെച്ചാൽ അത് തീരുന്ന ഒന്നല്ല. അത് ചോദിക്കണൊക്കെ തീരാത്തോണ്ടാണ്. ആള് ചോദിക്കുക, എന്താ ഖുർആൻ ഹദീസ് നോക്കിയാൽ പോരെ, എന്തിനാ ഈ തർക്കം? ഇത് തർക്കമുണ്ട്, ഖുർആൻ ഹദീസ് നോക്കുമ്പോഴാണ് ഈ തർക്കം ഉണ്ടാവുന്നത്. നബി ഉണ്ടെങ്കിൽ നബിയോട് പോയി ചോദിക്കാം, നബി ഇതിന്റെ ഉദ്ദേശം എന്താണ്? അങ്ങനെ ചോദിച്ച് കിട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ തീർന്നിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ പറയാതെ വിട്ടുപോയത് ഒരു പക്ഷേ അള്ളാഹു തആല ഈ ഉമ്മത്തിന് കൊടുത്തൊരു നിഅമത്തായിരിക്കാം. വ്യത്യസ്ത വഴിയിലേക്ക് ഗവേഷണം പോകണമെങ്കിൽ ഇങ്ങനത്തെ ഒരുപാട് വഴികൾ ഉണ്ടായി വരണം.